കർദിനാളാകുക എന്ന് പറഞ്ഞാൽ സഭയുടെ രാജകുമാരനാകുക എന്നാണ് അർത്ഥം. ഈ ഇടവകയുടെ പുത്രൻ സഭയുടെ രാജകുമാരനാകുന്നതിൻ്റെ സന്തോഷം പങ്കുവയ്ക്കാൻ, അതിൽ സാക്ഷിയാകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. നമുക്കറിയാം, ആന്റണി പടിയറ പിതാവ്, ആലഞ്ചേരി പിതാവ്, അതിനുശേഷം കൂവക്കാട് പിതാവ് കൂടി കർദിനാളാവുകയാണ്. ചങ്ങനാശ്ശേരി അതിരൂപതയെ എല്ലാവരും അസൂയയോടുകൂടി നോക്കുകയാണ്. മൂന്നുപേരും ഈ അതിരൂപതയിൽ നിന്നാണ്. കർദിനാളാവുമ്പോൾ കുരിശിൻ്റെ വഴിയെ ക്രിസ്തുവിൻ്റെ മാർഗത്തിലൂടെ സഞ്ചരിക്കാൻ വേണ്ടിയിട്ടുള്ള ദൈവത്തിൻ്റെ നിയോഗമാണ്. സ്നേഹത്തിൻ്റെ വഴികളിലൂടെ ആ ക്രിസ്തുമാർഗത്തിലൂടെ സഞ്ചരിക്കാൻ ഒരുപാട് ആളുകളെ പ്രേരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നിയോഗമാണ്. ആ ക്രിസ്തുവിൻ്റെ ദർശനത്തെ, അതിൻ്റെ സന്ദേശത്തെ ജനഹൃദയങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ദൗത്യമാണ്. ക്രിസ്തുവിന് ശേഷം ശിഷ്യന്മാർ ലോകത്തെമ്പാടും പോയി ആ ദർശനത്തെ മുഴുവൻ ലോക മനസ്സുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി അവർ നടത്തിയ പ്രയത്നം അത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ലോകത്തിൻ്റെ എല്ലാ വൻകരകളിലും, എല്ലാ നഗരങ്ങളിലും, എല്ലാ ഗ്രാമങ്ങളിലും അവർ പോയി നടത്തിയ തീക്ഷ്ണമായ പ്രയത്നമാണ് ഇന്ന് ആ സന്ദേശം ലോകത്തെ മുഴുവൻ പ്രത്യയശാസ്ത്രവും ലോകം മുഴുവനായി അത് മാറിയത് എന്ന് നമ്മൾ അറിയണം. എന്താണ് ഈ സന്ദേശത്തിൻ്റെ പ്രസക്തി? ലോകം മുഴുവൻ വിദ്വേഷവും വെറുപ്പും നിറയുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. യുദ്ധങ്ങൾ പെരുകുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. മനുഷ്യൻ മനുഷ്യനെ വെറുപ്പോടുകൂടി നോക്കാൻ, വിദ്വേഷത്തോടു കൂടി നോക്കാൻ പ്രേരിപ്പിക്കുന്നൊരു കാലത്തിലാണ് നാം ജീവിക്കുന്നത്. ആ ക്രിസ്തുവിൻ്റെ സന്ദേശം ലോകത്തെല്ലായിടത്തും എത്തിക്കാൻ ശിഷ്യന്മാർ ശ്രമിച്ച കാലത്ത് അവർ നേരിട്ട വെല്ലുവിളികൾ തന്നെ ഇന്ന് ലോകത്തെല്ലായിടത്തും നേരിടുന്നു. നമ്മുടെ രാജ്യവും വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ലോകത്തിലേക്ക് പോകുന്നു എന്നുള്ള ഭയപ്പാടിലാണ് നമ്മൾ. വളരെ ചെറിയ ഇന്ന് ഇന്ത്യയിലെ ക്രൈസ്തവ ലോകം ഒരുപാട് ഭീഷണികളെ നേരിടുകയാണ്. ഞാൻ ക്രിസ്ത്യൻ യുണൈറ്റഡ് ഫോറത്തിൻ്റെ റിപ്പോർട്ടുകൾ എപ്പോഴും വാച്ച് ചെയ്യുന്ന ഒരാളാണ്. 783 അക്രമങ്ങളാണ് ഈ വർഷം ഒക്ടോബർ 31 വരെ ക്രൈസ്തവർക്ക് നേരിടേണ്ടി വന്നത് ഈ രാജ്യത്ത്. മണിപ്പൂർ ഇപ്പോഴും കത്തിയെരിയുകയാണ്. 255 ദേവാലയങ്ങളാണ് തകർക്കപ്പെട്ടത്. ഒരുപാട് മനുഷ്യരെയാണ് കൊന്നൊടുക്കിയത്. ഒരുപാട് മനുഷ്യരെയാണ് പച്ചയോടുകൂടി കത്തിച്ചത്. ഈ വെറുപ്പും വിദ്വേഷവും അവസാനിപ്പിച്ചേ മതിയാവൂ.